ഹായ് ഹലോ, എൻ്റെ ഹോസ്പിറ്റൽ ഡേയിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഇവളും ഞാനുമാണ് ഡ്യൂട്ടി എടുക്കുന്നത്. ഇത് നമ്മുടെ റമീഫ്ക്കാണ് കേട്ടോ, ആംബുലൻസ് ഡ്രൈവറാണ്. ഇത് നമ്മുടെ നേഴ്സാണ് ബിജീഷ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പൃഥ്വി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് മിഠായിയൊക്കെ മേടിച്ചിരുന്ന ഇവനാണ് കേട്ടോ. ഭയങ്കര ഉപകാരമുള്ളൊരു ചെക്കനാണത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പണിയൊക്കെ എടുത്തു. ലാസ്റ്റ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുന്ന ടൈമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൈം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഷമീമയാണ് കേട്ടോ, പുതിയ യൂട്യൂബറാണ്. എല്ലാവരും കൈയിട്ട് വാരി തിന്നു കഴിഞ്ഞ ശേഷം ഈ വെയിറ്റിംഗ് ആണ് കേട്ടോ, കൈ എടുക്കാൻ പോകുന്നുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുമയ ആദ്യം കയറിയതുകൊണ്ടാണ് എല്ലാവരും വെയിറ്റിങ്ങിലിരിക്കുന്നത്. ഇന്നത്തെ കൊട്ട് മൊത്തം ഇവക്കുള്ളതാണ് കേട്ടോ. വാഷ് ബേസിനടക്കം കഴുകിയിട്ടേ അവൾ അതിൽ നിന്ന് പുറത്തിറങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ ഓളെ ഞങ്ങൾ ആദ്യം കയറ്റാറേയില്ല. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുമയ ഞങ്ങളുടെ ഇവിടുത്തെ ബംഗാളിയായിട്ടുണ്ട്. എല്ലാ പണിയും അവൾ തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്വന്തമായിട്ടൊരു വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ ഷോയും കൂടി ഞങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഷിംന. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് എൻ്റർടൈൻമെൻറ്റ്സ് കേട്ടോ. ഇത് നീ പോസ്റ്റ് ചെയ്യില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് വീഡിയോ എടുക്കാൻ സമ്മതിച്ചതായിരുന്നു. എന്നാൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ അവളോട് പറഞ്ഞു ഇത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു ലോകം.